സങ്കീർത്തനങ്ങൾ പത്തൊൻപതിന്റെ പതിനാലിൽ എന്റെ പാറയും എന്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എന്റെ വായിലെ വാക്കുകളും എന്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദമായിരിക്കുമാറാകട്ടെ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്തിന്റെ സന്നിധിയിൽ നേരോടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, സങ്കീർത്തനം മുപ്പത്തിയാറിന്റെ മൂന്നിൽ അവന്റെ വായിലെ വാക്കുകൾ അകൃത്യവും വഞ്ചനയും ആകുന്നു എന്നും ആവർത്തനം ഒന്നിന്റെ മുപ്പത്തിനാലിൽ യഹോവ നിങ്ങളുടെ വാക്ക് കേട്ട് കോപിച്ചു എന്നും എഴുതിയിരിക്കുന്നത് പോലെ നമ്മുടെ വായിലെ വാക്കുകൾ അകൃത്യവും വഞ്ചനയും ഉള്ളതാകാതെയും ദൈവകോപത്തിന് കാരണമായി തീരുന്നതാകാതെയും നമുക്ക് നമ്മളെ തന്നെ സൂക്ഷിക്കാം. സങ്കീർത്തനം അഞ്ചിന്റെ ആറ് ഒൻപത് വാക്യങ്ങളിൽ ഭോഷ്കു പറയുന്നവരെ നീ നശിപ്പിക്കും, രക്തപാതകവും ചതിവുമുള്ളവൻ യഹോവയ്ക്ക് അറപ്പാകുന്നു, അവരുടെ വായിൽ ഒട്ടും നേരില്ല, അവരുടെ അന്തരംഗം നാശകൂപം തന്നെ, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാകുന്നു, നാവുകൊണ്ട് അവർ മധുരവാക്കു പറയുന്നു എന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നതിനാൽ നാം അവരുടെ കൂട്ടത്തിൽ ആകാതെ എഫെസ്യർ നാലിന്റെ ഇരുപത്തിയഞ്ചിൽ ആകയാൽ ഭോഷ്കു ഉപേക്ഷിച്ച് ഓരോരുത്തൻ താൻ താന്റെ കൂട്ടുകാരനോട് സത്യം സംസാരിപ്പീൻ എന്ന് എഴുതിയിരിക്കുന്നതിനാൽ നാം ഏതു സാഹചര്യത്തിലും ദൈവത്തിന്റെ മുമ്പാകെ സത്യം സംസാരിക്കുന്നവർ ആയിരിക്കണം. മത്തായി പതിനഞ്ചിന്റെ പതിനൊന്നിൽ മനുഷ്യന് അശുദ്ധി വരുത്തുന്നത് വായിക്കകത്ത് ചെല്ലുന്നതല്ല, വായിൽ നിന്ന് പുറപ്പെടുന്നതത്രേ, അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു എന്ന് യേശു പറഞ്ഞിട്ടുള്ളതിനാൽ സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഒന്നിന്റെ മൂന്നിലെ പോലെ യഹോവേ, എന്റെ വായിക്ക് ഒരു കാവൽ നിർത്തി എന്റെ അധരദ്വാരം കാക്കേണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ സങ്കീർത്തനം മുപ്പത്തിനാലിന്റെ പതിമൂന്നിലെ പോലെ ദോഷം ചെയ്യാതെ നമ്മുടെ നാവിനെയും വ്യാജം പറയാതെ നമ്മുടെ അധരത്തെയും കാത്തുകൊള്ളുവാൻ നാം മനസ്സുവെച്ചാൽ നമ്മുടെ കർത്താവും ദൈവവുമായ യഹോവ നമ്മളിൽ സന്തോഷിക്കും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.